പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നേ അറിയിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്ത പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വായനകളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. സന്ധ്യാവായനയായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെ വാക്യങ്ങളാണ്. പ്രഭാത വായനയിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായനകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ വായന മിഖാ പ്രവചനം നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളാണ്. മൂന്നാമത്തെ വായന യെശയ്യാ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. ലേഖനങ്ങൾ പൊതുവിനെഴുതിയ ലേഖനം യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. നാലാം അധ്യായം പത്തൊമ്പത് മുതൽ അഞ്ചാം അധ്യായം പതിനഞ്ച് വരെ വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനമാണ് രണ്ടാമത്തെ ലേഖനം. എബ്രായർ പതിനൊ പതിനൊന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ വാക്യങ്ങൾ. സുവിശേഷം വിശുദ്ധ കുർബാനയുടെ ഏവൻഗേലിയോൻ വിശുദ്ധ യോഹന്നാൻ ആറിൻ്റെ നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിയെട്ട് വരെ വാക്യങ്ങളാണ്. ഇത്തരം വായന വായനകളാണ് പിതാക്കന്മാർ ഈ ഞായറാഴ്ചത്തെ ധ്യാനത്തിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വായനകൾ ഞങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ കർത്താവെ, ഒരു പുതിയ സന്ദേശം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ഞായറാഴ്ചത്തെയുടെയും വായനകൾ, അതിൻ്റെ ധ്യാനം ഞങ്ങൾക്ക് ഓരോ പുതിയ അറിവുകളും പുതിയ ആശയങ്ങളും നൽകുന്നതാണല്ലോ കർത്താവെ. അങ്ങയുടെ വചനം എന്നും നവീകരിക്കുന്നതാണ്. ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുവാൻ ഈ വചനധ്യാനം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ഞങ്ങൾ ഇങ്ങനെ വായിക്കുന്നു: ഭൂമി രൂപരഹിതവും അന്ധകാരവൃതവുമായിരുന്നു, എന്നാൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി.
രൂപരഹിതവും അന്ധകാരാവൃതവുമായിരുന്ന ജീവിതങ്ങളിലേക്ക് വചനമാകുന്ന വെളിച്ചം ലഭിക്കുവാനും അതെത്തിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വചന സന്ദേശം ഇന്ന് പങ്കുവെക്കുവാൻ ബലഹീനനായി എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവ് പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സന്ധ്യയുടെ വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. ഞാൻ നേരത്തെ ഓർപ്പിച്ചു, അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെ വാക്യങ്ങളാണ്. രണ്ട് പ്രധാന ചിന്തകളാണ് അവിടെ നമുക്ക് നൽകുന്നത്. ഒന്ന്, നമ്മുടെ കർത്താവ് ലേവിയെ വിളിക്കുന്ന ഭാഗമാണ് ഒന്നാമത്തെ ഭാഗം. രണ്ട്, ഉപവാസത്തെക്കുറിച്ചുള്ള ഒരു തർക്കമാണ് അവിടെ നടക്കുന്നത്. രണ്ടും നമുക്കൊന്ന് ധ്യാനിച്ച് കടന്നു പോകാം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തൻ്റെ വീട്ടിൽ അവന് വേണ്ടി ഒരു വലിയ വിരുന്ന് നടത്തി. ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും ഒരു വലിയ ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുപ്പോടെ അവൻ്റെ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്ത്? യേശു അവരോട് പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. ഇതാണ് ഒന്നാമത്തെ ചിന്ത. ലേവി ചുങ്കക്കാരനാണ്. ലേവിയെ കർത്താവ് ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് യേശുവിനെ അനുഗമിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ അവനെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുകയാണ്. അത്രമാത്രം ആകർഷണമുണ്ടായി കാണും. പ്രത്യേകിച്ച് ചുങ്കക്കാരൊക്കെ അങ്ങനെ പോകുന്നവരല്ല. യേശുവിനോടുള്ള നിരന്തരമായ ബന്ധമായിരിക്കാം അതിന് കാരണം. യേശു ലേവിയെ ചുങ്കസ്ഥലത്ത് വിളിക്കുകയാണ്, എന്നെ അനുഗമിക്കുക. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവനെല്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ പാപജീവിതമെല്ലാം ഉപേക്ഷിച്ചു. തീർച്ചയായിട്ടും ചുങ്കം പിരിക്കുന്ന ആളായതുകൊണ്ട് അവനിൽ ദ്രവ്യാഗ്രഹം കൂടുതലായിട്ടുണ്ടാകുമല്ലോ.
അപ്പോൾ ചുങ്കക്കാർ പാപികളാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അവൻ്റെ പാപം ഉപേക്ഷിച്ചു എന്നാണ് അർത്ഥം. ദ്രവ്യാഗ്രഹം മൂലമുണ്ടാകുന്ന പാപം ഉപേക്ഷിച്ചു. പ്രിയമുള്ളവരെ, അവൻ ആ പാപം ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ വന്നു. മാത്രമല്ല, അവൻ യേശുവിന് വേണ്ടി ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു വിരുന്നൊരുക്കി. ആ വിരുന്ന് ഒരുക്കിയപ്പോൾ ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയൊക്കെ ഒരു വലിയ പാപികളുടെ ഒരു സംഘം തന്നെ ആ വിരുന്നിൽ പങ്കുചേർന്നു. അപ്പോൾ ഇത് കണ്ട ഫരിസേയരും നിയമജ്ഞരും പിറുപിറുക്കുകയാണ്, നിങ്ങൾ എന്താണ് ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ വിരുന്ന് ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അവരെ അവർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ അവർ ചോദിക്കുകയാണ്. അപ്പോൾ യേശു പറയുന്ന മറുപടി വളരെ സിമ്പിളാണ്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന് പറഞ്ഞാൽ നീതിമാന്മാരെ അല്ല ഞാൻ വിളിക്കാൻ വന്നത്, പാപികളെയാണെന്ന് യേശു പറയുകയാണ്. പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ് വന്നതെന്ന് പറഞ്ഞു. അത് ആ വാക്കിലൊരു ഒരു പുച്ഛസ്വരവും കൂടി അവിടെയുണ്ട്. ഞങ്ങളെല്ലാം നീതിമാന്മാരാണ്, ഇവരൊക്കെ പാപികളാണെന്നുള്ള ധാരണയിലാണ് ഈ നിയമജ്ഞരും പരീശന്മാരും യേശുവിനോട് ഇടപെടുന്നത്. അപ്പോൾ നീ നീതിമാനാണെങ്കിൽ നീതിമാനാകുന്ന നീതിമാന്മാരാകുന്ന ഞങ്ങളുടെ പക്ഷത്തല്ലേ നിൽക്കണ്ടേ എന്ന ചോദ്യമാണ് അവിടെ വന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ പാപികളെയാണ് വിളിക്കാൻ വന്നത്. പാപികളെ ചുമ്മാ വിളിച്ചു കൊണ്ടുപോവുകയല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്, സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനല്ല വന്നത്, പശ്ചാത്താപത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനാണ് വന്നത്. പശ്ചാത്തപിക്കുന്ന പാപികൾക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ നീതിമാനായ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു എന്ന തിരിച്ചറിവ് ഈ പരീശന്മാർക്കും ഈ നിയമജ്ഞർക്കും ശാസ്ത്രിമാർക്കൊക്കെ ഉണ്ടാകേണ്ട അതായിരുന്നു. പക്ഷേ അത് അവർക്കുണ്ടായില്ല. അവരത് വളരെ എന്താ പറയുന്നത്, സ്വയം നീതീകരണത്തിൽ യേശുവിൻ്റെ ആ സൗജന്യ രക്ഷ തള്ളിക്കളഞ്ഞു. നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മൾ പരിശോധിക്കണം. പാപമില്ല എന്നുള്ള ഒരു ധാരണയിലാണോ നമ്മൾ ജീവിക്കുന്നത്? സ്വയം നീതിമാനായിട്ട് അങ്ങനെ ചമച്ചൊക്കെ നടക്കുകയാണോ എന്ന് പരിശോധിക്കണം. കാരണം പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ് കർത്താവ് വന്നത്. അപ്പോൾ പശ്ചാത്താപത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, സ്വർഗരാജ്യത്തിലേക്കല്ല ആദ്യത്തെ ക്ഷണം എന്ന് നമ്മൾ തിരിച്ചറിയണം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലേവിയെ വിളിച്ചത് യേശുവിൻ്റെ കൂടെ നടന്ന് സുവിശേഷം പ്രസംഗിക്കുക അല്ലെങ്കിൽ ശിഷ്യനാക്കി തീർക്കുക എന്നുള്ളതല്ല ആദ്യത്തെ പടി. യേശുവിൻ്റെ കൂടെ അവന് അവൻ വരുമ്പോൾ അവൻ നിലവിൽ ചുങ്കസ്ഥലത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ ഇരിപ്പ് തുടർന്നാൽ അവൻ പാപത്തിൽ തന്നെ ജീവിച്ച് മരിക്കും. അതുകൊണ്ട് എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ പാപം വിട്ടൊഴിഞ്ഞ് വരിക എന്നുള്ളതാണ് അതിൻ്റെ സത്യം, അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെയും യേശു വിളിക്കുകയാണ്, പാപം വിട്ടൊഴിഞ്ഞ് വരിക. ഒന്നാമത്തെ ചിന്ത അതായിരിക്കുമ്പോൾ രണ്ടാമത്തെ ചിന്ത അവിടെ ഉപവാസത്തെ സംബന്ധിച്ച് തർക്കമാണ്. വീണ്ടും പരീശന്മാരും ശാസ്ത്രിമാര് യേശുവിനോട് പറയുകയാണ്, ഞങ്ങളുടെ യോഹന്നാൻ്റെ ശിഷ്യന്മാർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, ഫരിസേയരുടെ ശിഷ്യരും അങ്ങനെ തന്നെ. എന്നാൽ നിന്റെ ശിഷ്യർ തിന്നു കുടിച്ച് നടക്കും. സ്നാപകയോഹന്നാൻ്റെ ശിഷ്യരും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, ഞങ്ങളുടെ പരീശന്മാരുടെ ശിഷ്യരും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. രണ്ടു നേരം അവർ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നു എന്നാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നീതിമാനെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടൊരു മനുഷ്യൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടിൻ്റെ പന്ത്രണ്ട്, ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിച്ചിരുന്നു ഫരിസേയൻ. അപ്പോൾ അതൊക്കെ അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്നാൽ നിൻ്റെ ശിഷ്യന്മാർ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? യേശു പറയുന്ന മറുപടിയാണ്, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴരെ കൊണ്ട് ഉപവസിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. എന്ന് പറഞ്ഞാൽ യേശു അവരുടെ ഇടയിൽ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ, നമുക്കറിയാം എങ്ങനെ മാറ്റപ്പെടുന്നത്, മരണം മൂലം മാറ്റപ്പെടുന്നു, പിന്നെ ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു, പിന്നെ സ്വർഗാരോഹണം മൂലം അവരിൽ നിന്ന് മാറ്റപ്പെടുന്നു, പിന്നെ യേശു ചെയ്ത പ്രവൃത്തികളെല്ലാം അവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ യേശു കൂടെയുള്ളപ്പോൾ അവർക്ക്, അല്ലെങ്കിൽ മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴന്മാർക്ക് അത്രമാത്രം സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവരെ മണവാളനോടൊത്ത് ചിന്തിച്ച് ജീവിക്കേണ്ട സമയമാണ് എന്ന് യേശു ഇവിടെ പറയുകയാണ്. പക്ഷെ മണവാളൻ മാറ്റപ്പെടുമ്പോൾ തോഴ്മക്കാർ വീണ്ടും, എന്ന് പറഞ്ഞാൽ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം, യേശു ചെയ്ത ഉത്തരവാദിത്തങ്ങളെല്ലാം ഈ ശിഷ്യന്മാരുടെ കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്കത് ചെയ്തേ പറ്റൂ എന്ന് യേശു ഇവിടെ സൂചിപ്പിക്കുകയാണ്.
എന്നിട്ട് യേശു പറയുന്നത് എങ്ങനെയാണ്? ആര് പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷ്ണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. അപ്പോൾ ഒരു പുതിയ ജീവിത രീതി, നിയമങ്ങളും അതിൻ്റെ സംഹിതകളൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ അതിനെ അനുവർത്തിക്കുവാൻ, അതിനെ പ്രവർത്തിച്ചു കൊണ്ടുപോകുവാൻ ഒരു പുതിയ ജീവിത ശൈലിയാണ് യേശു കൊണ്ടുവരുന്നത്. അത് അവരന്ന് വരെ കരുതി വച്ചിരിക്കുന്ന പാരമ്പര്യത്തോടും അവരന്ന് വരെ നട നടത്തിപ്പോന്ന നിയമങ്ങളുടെ വ്യാഖ്യാനങ്ങളോടൊന്നും ചേർത്ത് വെക്കാൻ യേശു ആഗ്രഹിക്കുന്നില്ല. യേശു എല്ലാറ്റിനെയും പുതുതാക്കുകയാണ്. പുതിയൊരു ജീവിത രീതി ആരംഭിക്കുകയാണ്. പഴയതെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത്, ചെയ്ത് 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 അതൊരു ആചാരങ്ങളിലൂടെ കടന്നു പോകുന്ന അനുഭവമാണ് പരീശന്മാർക്കും ശാസ്ത്രിമാർക്കൊക്കെ. എന്നാൽ യേശു അതിനെ പുതുതാക്കുകയാണ്, മാറ്റുകയല്ല, പുതുക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, പഴയതിനോട് ചേർത്തൊന്നും ചെയ്യാറില്ല. പഴയ വീഞ്ഞും പുതിയ വീഞ്ഞും തമ്മിൽ ഒരുമിച്ച് വെക്കാറില്ല, രണ്ടും വ്യത്യസ്തമാണ് വയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ പുതിയതിന് സന്തോഷവും ആനന്ദവും എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ യേശു നൽകുന്ന ഈ പുതിയ ജീവിത രീതിയിലേക്ക്, പുതിയ ജീവിത ശൈലിയിലേക്ക് നിങ്ങളെല്ലാവരും വരിക. യേശു കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ ജീവിത രീതിയെ, ഈ പുതിയ ശൈലിയെ നിങ്ങളുടെ പഴയതിലേക്ക് ചേർക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞാൽ ക്രിസ്തു വഴി ഒരു നവീകരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് നവീകരണം? പാപികളെ പശ്ചാത്താപ പഴയ നിയമകാലത്ത് പാപികളെ തള്ളിക്കളയുകയാണ്. എന്നാൽ യേശുക്രിസ്തു വഴി പാപികളെ പശ്ചാത്താപത്തിലേക്ക് നയിച്ച് ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരുപാട് പാരമ്പര്യങ്ങളും ഒരുപാട് പഴക്കങ്ങളും ഒരുപാട് തഴക്കങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ടാകും. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഓരോ ദിനവും നമ്മൾ പുതുതാക്കപ്പെടണം. ഒരു പാട്ടുകാരനിങ്ങനെ പാടിയില്ലേ, ദിനംതോറും പുതുക്കുന്ന ശക്തി എന്നിൽ പകരുവാൻ ശുദ്ധജലം വെച്ചിട്ടുള്ള പിച്ചള തൊട്ടിയുമുണ്ട്. ദിനംതോറും പുതുക്കുന്ന ദൈവവചനമാകുന്ന ശുദ്ധജലം ആ തൊട്ടിയിൽ, ഈ ബൈബിളിൽ, ഈ പുസ്തകത്തിനകത്തുണ്ട്. അത് വായിച്ച് ഓരോ ഞായറാഴ്ചയും ദിനംതോറും പുതുക്കേണ്ടിയിരിക്കുന്നു എന്ന് അതിലൂടെ നമുക്ക് കർത്താവ് സന്ദേശം നൽകുകയാണ്. ഹല്ലേലൂയ. രണ്ടാമത്തെ വായന പ്രഭാത വായനയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് ആ വായന. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനൊന്ന് വരെ, പത്ത് മുതൽ ഇരുപത്തിയൊന്ന് വരെ വാക്യങ്ങളാണ് നമ്മളതിൽ നിന്ന് വായിക്കുന്നത്. വളരെ വ്യക്തമാണ് വായന, ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിയൊന്ന് വരെ വാക്യങ്ങൾ. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കും. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന അവന് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവും നിക്കോദേമോസും തമ്മിലുള്ള ഒരു സംസാര ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതിൻ്റെ ഒരു പകുതി ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങിയത്. പത്താമത്തെ വാക്യം തുടങ്ങി. ഒന്നാമത്തെ വാക്യം തുടങ്ങിയാണ് യേശു നിക്കോദേമോസും സംസാരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന. പ്രിയമുള്ളവരെ, അതിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, ഗുരുക്കന്മാരായിരുന്നിട്ടും, ഇസ്രായേലിൻ്റെ ഗുരുവായിരുന്നിട്ടും യേശുവിനെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതികളൊന്നും മനസ്സിലാക്കുവാനായിട്ട് അവർക്ക് കഴിയുന്നില്ല.
രണ്ട്, ഭൗമിക കാര്യങ്ങൾ, ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുമെന്നൊരു ചോദ്യമാണ് അവിടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭൂമിയിൽ നടക്കുന്ന ദൈവിക പദ്ധതികൾ, ദൈവിക വെളിപ്പെടുത്തലുകൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങളൊക്കെ നമ്മൾ അംഗീകരിച്ചിരിക്കണം. അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ പറയുകയാണ്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ എന്താണ്? പാപം ചെയ്ത മനുഷ്യർ സർപ്പത്തിൻ്റെ കടിയേറ്റ് മരിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, ഈ ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പിച്ചള സർപ്പത്തെ നാട്ടുക. ഇതുപോലെ പാപം ചെയ്ത മനുഷ്യൻ നിത്യജീവൻ നഷ്ടപ്പെട്ട് നിത്യനരകത്തിന് യോഗ്യമാകാതിരിക്കാൻ വേണ്ടി ദൈവം സകലർക്കും വേണ്ടി, അന്ന് പിച്ചള സർപ്പത്തെ നാട്ടിയത് ഇസ്രായേലിന് വേണ്ടിയാണെങ്കിൽ, യഹൂദന്മാർക്ക് വേണ്ടിയാണെങ്കിൽ, ഇന്ന് ലോകമെങ്ങുമുള്ള സകല മനുഷ്യർക്കും വേണ്ടി ദൈവം യേശു ക്രിസ്തുവിനെ ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ അത് ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. അപ്പോൾ യേശുവിലേക്ക് എല്ലാവരും വരണം. അതിൻ്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞത്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ. ലോകത്തേക്ക് പുത്രനായ യേശു ക്രിസ്തു വന്നത് ലോകത്തെ ശിക്ഷിക്കാനല്ല, മറിച്ച് ലോകത്തെ രക്ഷിക്കാനാണ്. അതുകൊണ്ട് പുത്രനിൽ വിശ്വസിക്കുന്നവന് എന്തുണ്ട്? നിത്യജീവനുണ്ട്. എന്നാൽ പുത്രൻ്റെ വിശ്വ പുത്രനിൽ വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആർക്കാണ് ശിക്ഷാവിധി എന്ന് ചോദിച്ചാൽ പുത്രനെ വിശ്വസിക്കാത്തവർക്ക് ശിക്ഷാവിധി, പുത്രനിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം രക്ഷയുടെ അനുഭവമാണ്. ഹല്ലേലൂയ. കണ്ട് പ്രിയമുള്ളവരെ, എന്താണ് ശിക്ഷാവിധി എന്ന് ചോദിച്ചാൽ യേശു തന്നെ പറയുകയാണ്, പ്രകാശത്തെക്കാളധികം മനുഷ്യൻ അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു എന്ന് പറഞ്ഞാൽ തിന്മ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്, പാപം ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ സ്വീകരിക്കാൻ കഴിയാത്തതെന്ന് യേശു പറയുകയാണ്. അവർ പ്രകാശത്തെക്കാൾ അധികം ഇരുട്ടിനെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ശിക്ഷാവിധി അവർക്കുണ്ട് എന്ന്. യഹൂദന്മാർക്കാണെങ്കിലും ശിക്ഷാവിധി ഉണ്ട് എന്ന് കർത്താവ് പറയുകയാണ്. പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പറയുന്ന എട്ടാം അധ്യായത്തിൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്ന് പറഞ്ഞാൽ പ്രകാശത്തിലേക്ക് വരുന്നവർക്ക്, പ്രകാശവുമായി സംയോജിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്താണ് ശിക്ഷാവിധി? പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെ സ്വീകരിക്കാതെ, പ്രകാശത്തെ സ്നേഹിക്കാതെ അന്ധകാരത്തെ സ്വീകരിക്കുന്നവർക്കാണ്. അന്ധകാരത്തെ സ്വീകരിക്കാൻ കാരണം അവർ പാപികളാണ്, അവർ സത്യത്തിലേക്ക് വരുന്നില്ല. എന്നാൽ സത്യം പ്രവർത്തിക്കുന്നവൻ അങ്ങനെയല്ല, വെളിച്ചത്തിലേക്ക് വരികയാണ്. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. അപ്പോൾ വെളിച്ചത്തിലേക്ക് വരുന്ന പ്രവൃത്തിയാണ് സത്യത്തിൻ്റെ പ്രവൃത്തി. ഇരുട്ടിൽ ചെയ്യുന്നതെല്ലാം പാപത്തിൻ്റെ പ്രവൃത്തി. തിരിച്ചറിയുക ഏത് പ്രവൃത്തിയിലാണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കുക. ഇനി പഴയ നിയമ വായന നമുക്കറിയാം. പഴയ നിയമം യേശുവിൻ്റെ നിഴലാണല്ലോ. യേശുവിനെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന, മോശ മുതൽ പറഞ്ഞിരിക്കുന്ന ആ നിഴലാണത്. അപ്പോൾ അത് പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളാണ്. നമുക്ക് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളോ വീണ്ടും ഉടമ്പടി മോശയ്ക്ക് ദൈവം കൊടുക്കുകയാണ്. മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴാണ് ആദ്യത്തെ ഉടമ്പടി. പക്ഷേ ജനത്തിൻ്റെ പാപം മൂലം മോശ അത് ഉടമ്പടിയെല്ലാം പലകയെല്ലാം ഉടച്ചു കളഞ്ഞു. ദൈവം വീണ്ടും മോശയ്ക്ക് രണ്ടാമതും ജനത്തോടുള്ള സ്നേഹവും കാരുണ്യവും ദൈവം പ്രകടിപ്പിച്ചുകൊണ്ട് മോശ വഴി ഉടമ്പടി രണ്ടാമതും കൊടുക്കുന്ന ഭാഗമാണ് മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. അതുപോലെ തന്നെ അടുത്ത വായന മിഖാ പ്രവചനം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളാണ്. സിയോന് രക്ഷയുണ്ട്, അല്ലെങ്കിൽ സിയോനിൽ നിന്ന് രക്ഷ കേന്ദ്രമായി മാറുന്നു എന്നുള്ള ഒരു ആഹ്വാനമാണ് അവിടെ കൊടുക്കുന്നത്. മൂന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. അത് യെശയ്യാ പ്രവാചകൻ്റെ ഉപദേശമാണ്. എസക്കിയ രാജാവിനോടും മറ്റും കൊടുക്കുന്ന ഉപദേശങ്ങളാണത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പഴയ നിയമ വായനകളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളൊക്കെ ഏറ്റവും വലുതായി നമുക്ക് അനുഭവപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് വായനകൾ, പഴയ നിയമത്തിലെ മൂന്ന് വായനകളിലൂടെയും സന്ധ്യാ വായനയുടെ സുവിശേഷത്തിലൂടെയും പ്രഭാത വായനയുടെ സുവിശേഷത്തിലൂടെയും നമ്മൾ കടന്നുപോയി. ആകെ തുക നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രകാശമാകുന്ന യേശുക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ സ്വീകരിക്കണമെന്ന് ചോദിച്ചാൽ, ലേവി യേശുവിനെ അനുഗമിച്ചതുപോലെ എല്ലാം ഉപേക്ഷിച്ച് ലോകത്തിൻ്റെയും അതിൻ്റെ സുഖങ്ങളും അതിൻ്റെ ആഡംബരങ്ങളൊക്കെ വിട്ട് പാപമാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിനെ നമ്മൾ രക്ഷകനാഥനുമായി സ്വീകരിച്ച് യേശുവാകുന്ന പ്രകാശത്തിൽ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ പുതിയ ഇസ്രായേലാകുന്ന നമ്മൾ സിയോൻ രക്ഷാകേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ്. വീണ്ടും നമുക്ക് ആ ആ വീണ്ടും ജനനത്തിൻ്റെ ലേവിയെ വിളിച്ച് കർത്താവ് തൻ്റെ ശിഷ്യഗണത്തിലേക്ക് ചേർത്തതുപോലെ പുറപ്പാട് പുസ്തകത്തിൽ പാപം ചെയ്ത ജനം തെറ്റേറ്റു പറഞ്ഞ് ഹോറേബ് മലയുടെ താഴെ വെച്ച് അവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു മാറ്റിയപ്പോൾ ദൈവം അവരുടെ കൂടെ യാത്ര ചെയ്യാമെന്നും വീണ്ടും അവർക്ക് അവരുടെ നേതാവിനെ വിളിച്ച് അവർക്ക് കൽപ്പലകകൾ, ഉടമ്പടികൾ ദൈവം കൊടുത്തതൊക്കെ നമ്മൾ വായിച്ചല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വീണ്ടും ഒരു പുതുജനനത്തിൻ്റെ അനുഭവമായി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇനി ലേഖനങ്ങളും കുർബാനയുടെ ഏവൻഗേലിയോനും നമുക്ക് അടുത്ത ദിവസം ധ്യാനിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, പ്രകാശത്തിലേക്ക് വരുന്നവൻ ശിക്ഷാവിധിയിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. ലോ ദൈവത്തിൻ്റെ പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും വെളിച്ചത്തെക്കാളധികമായി ഇരുളിനെ സ്വീകരിച്ചതാണ് ശിക്ഷാവിധി എന്ന് ഞങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ വായിച്ചു. കർത്താവേ, അതുകൊണ്ട് ശിക്ഷാവിധിയിലേക്ക് പ്രവേശിക്കാനിടയാകാതെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ, രക്ഷ സ്വീകരിക്കുവാൻ, ഇപ്പോഴാണ് രക്ഷയുടെ ദിവസം, ഇപ്പോഴാണ് സുപ്രസാദകാലമെന്ന് പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്കാരോട് പറയുന്ന പോലെ ഇന്ന് ഞങ്ങളോട് ഈ സമയം പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ഇത് രക്ഷയുടെ സമയമാണ്. കർത്താവെ, രക്ഷയുടെ അനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഞങ്ങൾ ചൊരിയണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ ശുശ്രൂഷ കേൾക്കാൻ തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രാർത്ഥനകളും നിങ്ങൾക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിലൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഈ ഫോൺ നമ്പറിൽ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.